ഭഗവാന്റെ ദശാവതാരത്തിൽ ആദ്യത്തെ അവതാരം മത്സ്യാവതാരമാണ്. ഭൂമിയിൽ വലിയ പ്രളയമുണ്ടായി. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരം മുഴുവൻ റിവർ വാലി സിവിലൈസേഷനാണ്. മെസൊപ്പൊട്ടേമിയയിലെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ തീരത്ത് മൂന്ന് സംസ്കാരം: സുമേറിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, അസീറിയൻ സംസ്കാരം. ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്ത് ഈജിപ്ഷ്യൻ സംസ്കാരം. ഇന്ത്യയിലെ സിന്ധു നദിയുടെ തീരത്ത് സിന്ധു നദിയുടെ സംസ്കാരം. ചൈനയിലെ ഹൊയാങ്ഹോ യാങ്സി നദിയുടെ തീരത്ത് ചൈനീസ് സംസ്കാരം. ടൈബർ നദിയുടെ തീരത്ത് റോമൻ സംസ്കാരം. ഗ്രീസിലെ പ്രസിദ്ധമായ നദിയുടെ തീരത്ത് ഗ്രീക്ക് സംസ്കാരം. ലോകത്തിലെ ആദിമ സംസ്കാരങ്ങളെല്ലാം നദീതീരത്താണ്. അതുകൊണ്ട് തന്നെ നദീതീരത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത് മനുഷ്യൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ആദിമ കഥകളിലെ ആദ്യത്തെ രൂപം വെള്ളപ്പൊക്കവും വെള്ളവുമായി ബന്ധപ്പെട്ട മത്സ്യവുമാണ്. ആ മത്സ്യാവതാരം ഉണ്ടാവുന്നത് ആദിമ പ്രളയകാലത്താണ്. അന്ന് മനു, ഭൂമിയിലെ എല്ലാ മനുഷ്യരുടെയും പൂർവികനായ മനു, അദ്ദേഹം ഒരു വലിയ കപ്പലുണ്ടാക്കി. ആ കപ്പലിനെ ഭഗവാൻ മത്സ്യമായി വന്ന് വലിച്ചു കൊണ്ടുപോയി രക്ഷപ്പെടുത്തി. അതാണ് മത്സ്യാവതാരം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുവായാണ് അവതരിച്ചിരിക്കുന്നത്. മനുഷ്യരൂപം മനുവായിരുന്നു, പക്ഷെ മത്സ്യത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടത്. അതാണ് മത്സ്യാവതാരം എന്ന് പറയുന്ന ഒന്നാമത്തെ അവതാരം. ഈ കഥ ഇന്ത്യക്കാർക്ക് മാത്രമുള്ളതാണോ? അല്ല. ഈ കഥ ലോകത്തിലെ പല സംസ്കാരത്തിലുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ഇതുപോലെ നൈൽ നദിയിൽ പ്രളയമുണ്ടായി. ലോകം മുഴുവൻ നശിക്കാൻ തുടങ്ങിയപ്പോൾ ഫറോ മീൻസ് എന്ന ഫറോ രാജാവ് വന്ന് ഡൈക്സ് ഉണ്ടാക്കി വെള്ളം തിരിച്ചുവിട്ട് കൃഷി ഉണ്ടാക്കി ഈജിപ്ഷ്യൻ സംസ്കാരത്തെ രക്ഷിച്ചു. ഗ്രീസിൽ വലിയ പ്രളയമുണ്ടായി. ഗ്രീസ് മുഴുവൻ നശിക്കുന്ന വലിയ പ്രളയം. ആ വലിയ പ്രളയം ഒരു വലിയ ഭാഗം അങ്ങ് തിന്നുകൊണ്ട് പോയി. ഇതാണ് പ്രസിദ്ധമായ ബ്ലാക്ക് സീ ഫോർമേഷൻ എന്ന് പറയപ്പെടുന്നത്. ബ്ലാക്ക് സീ ഫോർമേഷൻ, അതായത് ബ്ലാക്ക് സീയെ മെഡിറ്ററേനിയൻ കടലുമായി കണക്ട് ചെയ്തിരുന്നത് ഒരു മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു മൺതിട്ടയായിരുന്നു. ഈ മൺതിട്ട അങ്ങ് പൊട്ടിച്ചിട്ട് മെഡിറ്ററേനിയൻ കടൽ ബ്ലാക്ക് സീ പ്രദേശത്തൊക്കെ ഇരച്ച് കയറി. അങ്ങനെ ഇപ്പോഴും അണ്ടർഗ്രൗണ്ട് ക്യാമറ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തിനടി ഒരുപാട് പട്ടണങ്ങളും കെട്ടിടങ്ങളും കാണാൻ പറ്റും. ഈ വെള്ളപ്പൊക്കം ഗ്രീസുകാരുടെ ഇതിഹാസത്തിൽ പരാമർശമായി. അവിടെ അത് ചെയ്തത് മീനോസ് എന്ന് പറയുന്ന ഒരു അവതാര പുരുഷനാണ്. ഈ കഥ തന്നെ യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വസിക്കുന്ന വേദപുസ്തകത്തിലേക്ക് കടന്നുകൂടി.
യഹൂദന്മാർ തൗറാത്തെന്നും തോറ എന്നും ക്രിസ്ത്യാനികൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും മുസ്ലിങ്ങൾ തൗറാത്തെന്നും വിളിക്കുന്ന ഗ്രന്ഥത്തിൽ ഇതുപോലെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കത്തിൽ നോഹ നൂ നോഹ പെട്ടകമുണ്ടാക്കി ലോകത്തെ രക്ഷിക്കുകയാണ്. അത് മുസ്ലിങ്ങളുടെ ഖുറാനിൽ വന്നപ്പോൾ നൂ എന്നായി, നൂ. അപ്പൊ ഇന്ത്യയിൽ നമ്മുടെ ഭാഗവതത്തിൽ പറയുന്ന മനുവും ഈജിപ്തുകാർ പറയുന്ന മീൻസും ഗ്രീക്കുകാർ പറയുന്ന മീനോസും വേദോത്സവത്തിൽ പറയുന്ന നുവും എല്ലാം മായും നായും ചേർന്ന വാക്കുകളാണ്. നമുക്ക് മനു, ഈജിപ്തുകാർക്ക് മീൻസ്, ഗ്രീക്കുകാർക്ക് മീനോസ്, വേദപുസ്തകത്തിൽ നു, മനു എന്നുള്ളതിന് നു മാത്രം, അതാണ് നോഹയായി മാറുന്നത്. അപ്പൊ ഈ കഥ എല്ലാ നഗര സംസ്കാരങ്ങളെയും സംഘടിപ്പിക്കുന്ന എന്തോ ഒരു കഥയാണ്. അതുകൊണ്ടാണ് എല്ലാ സംസ്കാരങ്ങളും ഒരേ പേരിൽ ആ വാക്ക് വരുന്നത്, മായും നായും ചേർന്ന വാക്കായിട്ട് ഈ ഈ രക്ഷകനെ വരുന്നത്. അങ്ങനെ മനുവിന്റെ രക്ഷകനായി വന്നപ്പോൾ ആ കപ്പലിനെ കെട്ടി വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് മീനാണ്, മത്സ്യം. അതാണ് ആദ്യത്തെ മത്സ്യ മത്സ്യാവതാരം മത്സ്യാവതാരം. ഇത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു തത്വമാണ്. നിങ്ങൾ നദീ കടൽ തീരത്ത് താമസിക്കുന്ന ജനമാണ്, അഷ്ടമുടി കായലിലെ തീരത്ത് ജീവിക്കുന്നവരാണ്. ഈ കായലിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ആ മത്സ്യങ്ങളിൽ പലതും അപൂർവമായ മത്സ്യങ്ങളാണ്. അപൂർവമായ മത്സ്യങ്ങൾ ലോകത്തിൽ ഒരിടത്തും കാണാത്ത ഒരു മത്സ്യം നമ്മുടെ ഈ അഷ്ടമുടി കായലിലും വേമ്പനാട്ട് കായലുമായിട്ടുണ്ട്. അതാണ് കരിമീൻ എന്ന് പറയുന്ന സാധനം. അറുപത്തിനാല് ടൈപ്പ് ഉണ്ട് ഈ കരിമീൻ. അപ്പോൾ ഞാൻ വിദേശത്ത് പോയി, കുവൈറ്റിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നിരുന്നു. അപ്പോൾ അവിടുത്തെ ചെഫ് എൻ്റെ അടുത്ത് വന്നു. അയാൾ പറഞ്ഞു, വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് സാറേ, ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന കരിമീൻ അതിൻ്റെ ഫ്രൈ ആണ്. ഞാൻ ചോദിച്ചു, എന്തോ അതിൻ്റെ വില? അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒരു പ്ലേറ്റ് കറിക്ക്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മളിവിടെ കരിമീൻ പിടിച്ച് തിന്നാറില്ലേ? ഇത്രയും വില കൂടിയ മീനാണ് നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? പക്ഷേ ലോകത്ത് എവിടെ പോയാലും അവിടുത്തെ മേശപ്പുറത്ത് വരുന്ന അതിശ്രേഷ്ഠമായൊരു മത്സ്യമാണ് കരിമീൻ. നമ്മുടെ ഈ പ്രദേശത്തിന് വളരെ അടുത്താണ് പ്രസിദ്ധമായ കായൽ ഉള്ളത്, ശുദ്ധജല തടാകം, ശാസ്താംകോട്ട തടാകം. ആ തടാകത്തിൽ വളരെ അപൂർവമായി കിട്ടുന്ന മൂന്ന് മൂന്ന് മത്സ്യങ്ങളുണ്ട്, വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ മത്സ്യം അവതരി അവതരിക്കുന്നത് മനുഷ്യന്റെ ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ കടൽത്തീരത്ത് ജീവി ജീവിക്കുമ്പോൾ അനേകം മത്സ്യങ്ങളെ പറ്റി പരിചയപ്പെടും. ആ മത്സ്യങ്ങൾ അപൂർവമായ ചില സംഗതികൾ തരുന്ന ഒന്നാണ്. വളരെ പ്രത്യേകതയുള്ളൊരു മത്സ്യം നമുക്ക് ചെറുതായിട്ട് കിട്ടും, പൊടിമീൻ എന്ന് പറയും. പൊടിമീൻ ആ പൊടിമീന് ആസ്മ വരുന്ന രോഗികൾക്ക് ആയുർവേദ ഡോക്ടർമാർ അവരുടെ മരുന്ന് ഈ പൊടിമീൻ്റെ വായിൽ വെച്ചിട്ട് രോഗിയെ കൊണ്ട് വിഴുങ്ങിപ്പിക്കും. അപ്പോൾ അമ്പത് ശതമാനം ആസ്മ രോഗം ഇല്ലാതാവും, ശ്വാസകോശ സംബന്ധമായ രോഗം ഇല്ലാതാവും. അപ്പോൾ അപൂർവമായ രക്ഷകനായി വരുന്നു ഈ മത്സ്യം. ആ മത്സ്യം നോൺ വെജിറ്റേറിയൻസ് കഴിക്കും, വെജിറ്റേറിയൻസ് കഴിക്കാറില്ല. പക്ഷേ ഇന്ത്യയിലെ ബ്രാഹ്മണരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രാഹ്മണനാണ് ബംഗാളി ബ്രാഹ്മണർ. ബംഗാളി മുഖ്യമന്ത്രിയൊക്കെ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ സ്ത്രീയാണ് മമതാ ബാനർജി. ബംഗാളിലെ പ്രസിദ്ധനായ ബി സി റോയ് അവിടുത്തെ പന്ത്രണ്ട് കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നു, ബ്രാഹ്മണനാണ്. പക്ഷെ ബംഗാളി ബ്രാഹ്മണര് വെജിറ്റേറിയൻസ് ആണെങ്കിലും അവർ മത്സ്യം കഴിക്കും. പക്ഷെ മത്സ്യം കഴിക്കുന്ന മുമ്പ് അവരെ വിളിക്കും സീ വെജിറ്റബിൾ, കടലിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾ. വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ തിന്നാമല്ലോ, കടലിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ പിന്നെ തിന്നാമല്ലോ. അങ്ങനെയാണ് അവർ വെജിറ്റബിൾ. നമ്മൾ ഈ നെയ്മീൻ എന്ന് പറയുന്ന സാധനം അവർ പറയുന്നത് റുഹി എന്നാണ്. റുഹി ഉണ്ടെന്ന് പറഞ്ഞാൽ ബംഗാളിയുടെ വായിൽ അപ്പോഴേ വെള്ളം വരും, അവൻ്റെ വായിക്കാത്ത ആ മധുരം അപ്പോഴേ വരും. അപ്പോൾ മത്സ്യാവതാരം, നമ്മൾ ഈ ഭൂമിയുടെ ഉപരിതലം എഴുപത്തഞ്ച് ശതമാനവും കടലാണ്. കരഭൂമി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ശതമാനമേ ഉള്ളൂ. ഇരുപത്തിനാല് ശതമാനം വരുന്ന സ്ഥലത്ത് താമസിക്കുന്ന മനുഷ്യൻ ഭൂമിയുടെ എഴുപത്തഞ്ച് ശതമാനം വരുന്ന കടലിനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. ആ കടല് പിന്നോട്ട് മാറും, മുമ്പോട്ട് വരും, രണ്ടും ചെയ്യും. പണ്ട് പുറകോട്ട് മാറിയിരുന്നു, ഇപ്പൊ ദാണ്ട മുമ്പോട്ട് കയറി നമ്മുടെ കര കൈയക്കരാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മത്സ്യത്തിന്റെ സ്വഭാവം കാണുമ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാവുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒന്നാണ് ചാകര എന്ന് പറയുന്നത്. കടലിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ കരയ്ക്ക് വരുന്ന ഒന്നാണ് ഈ ചാകര എന്ന് പറയുന്നത്. ആ ചാകര എപ്പോ വരും? പുറക്കാട്ടെ മത്സ്യത്തൊഴിലാളിയോട് പറഞ്ഞാൽ അവൻ്റെ ഏറ്റവും വലിയൊരു അറിവാണ് ചാകര എപ്പോൾ വരും എന്നവൻ കണ്ടെത്തും. അവനിങ്ങനെ ഇരിക്കുമ്പോൾ കടലിൽ നിന്ന് കുറെ പക്ഷികൾ ഇങ്ങനെ വരും. ആ പക്ഷികളൊന്നും ഇന്ത്യക്കാരല്ല, അറേബ്യൻ ദേശത്ത് നിന്ന് കുറെ പക്ഷിക്ക് കടൽ കടന്ന് ഇവിടെ വരും. നമ്മൾ ചക്കയ്ക്ക് ഉപ്പുണ്ടോ എന്ന് പറയുന്ന ഉപ്പും കൈക്കോട്ടും വിത്തും കൈക്കോട്ടും എന്ന് പറയുന്ന പാടെന്ന് നമ്മൾ സങ്കല്പിക്കുന്നൊരു പക്ഷിയുണ്ട്. ആ പക്ഷി ഇന്ത്യക്കാരനല്ല, ആ പക്ഷി സൗദി അറേബ്യയിൽ നിന്നും അവിടുന്ന് പറന്നു വരുന്നതാണ്. ആ പക്ഷി പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഉപ്പൂര് പറയും ചാകര വരാൻ പോകുന്നു. പിന്നെ അവർക്ക് വലിയ ഉത്സവമാണ്. പക്ഷെ അവരുടെ ജീവിതത്തെ ഒരു കൊല്ലത്തെ മുഴുവൻ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരുന്ന ആ നാൽപ്പത്തഞ്ച് ദിവസമാണ് ചാകര.
തകഴി ചെമ്മീൻ എഴുതി പ്രസിദ്ധമായ സിനിമയാക്കി, രാമുക്കാരുടെ സിനിമയാക്കി. ആ സിനിമയിൽ പറയുന്നത് പോലെ ഭാഗ്യം കൊണ്ടുവരുന്നൊരു സിമ്പലാണ് മത്സ്യം വരുന്ന ചാകര എന്ന് പറയുന്നത്. അപ്പൊ മത്സ്യത്തിന്റെ സ്വഭാവത്തെ പറ്റിയും മത്സ്യവും പ്രകൃതിയും നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും ആ കടലിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന അവതാരമാണ് മത്സ്യാവതാരം. കേരളത്തിൽ മഴ പെയ്യും. മഴ എത്ര കനക്കും എങ്ങനെ കണ്ടെത്തും? കേരളത്തിൽ കണ്ടെത്താൻ പറ്റുമോ? ഇല്ല. ഇവിടുന്ന് അയ്യായിരം കിലോമീറ്ററുകൾക്കപ്പുറത്ത് പസഫിക് സമുദ്രത്തിലെ കടലിന്റെ മുകൾ തട്ടിൽ രണ്ട് ഡിഗ്രി ചൂട് കൂടിയാൽ അപ്പോൾ പസഫിക് സമുദ്രത്തിൽ സിഗ്നൽ വരും, കേരളത്തിൽ ഇതാ ഭയങ്കര മഴ പെയ്യാൻ പോകുന്നു, ഇടവപ്പാതി കനക്കാൻ പോകുന്നു, ചക്രവാത ചുരം ചുഴി ഡെവലപ്പ് ചെയ്തെന്ന് പറയും. കടലിന്റെ സ്വഭാവം മനസ്സിലാക്കേണ്ടല്ലേ നമ്മൾ വെള്ളപ്പൊക്കം പ്രൊഡിക്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ടല്ലേ വെള്ളപ്പൊക്കം നമുക്ക് നേരിടാൻ പറ്റുന്നത്. അപ്പൊ ഈ സമുദ്രത്തെ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ആ സമുദ്രത്തെ കടക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടുള്ള നേട്ടം എന്താണ്? ഈ സമുദ്രത്തെ മാനേജ് ചെയ്യാൻ പഠിച്ചപ്പോൾ ചോളന്മാര് സൗത്ത് ഏഷ്യയിൽ മുഴുവൻ പിടിച്ചിറക്കി. ആ സമുദ്രത്തെ പിടിച്ചിറക്കാൻ വേണ്ടി നേവിയെ ഡെവലപ്പ് ചെയ്തു ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും. അവരെ ലോകം മുഴുവൻ കീഴടക്കി, നമ്മളെയും കീഴടക്കി. കാര്യം എന്താണ്? അവൻ ഗൺ ഫിറ്റ് ചെയ്ത ഗൺ ബോട്ട് ഡെവലപ്പ് ചെയ്തു. നമ്മെ കീഴടക്കാൻ അവന് പറ്റി. അപ്പൊ കടലിനെ മാനേജ് ചെയ്യാൻ ആർക്ക് പറ്റുമോ ആ ജനവിഭാഗം ലോകം ഭരിക്കും. അപ്പൊ കടലിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, മീനിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, ഇത് നമ്മെ പഠിപ്പിക്കുന്നതോ പ്രകൃതി പഠനത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്ന അവതാരമാണ് മത്സ്യാവതാരം.